നമസ്കാരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങളെയും വിജയപരാജയങ്ങളെയും പ്രവചിച്ചിരിക്കുന്നതായ ഒരു ശാസ്ത്രമുണ്ട്. അതാണ് ലക്ഷണശാസ്ത്രം അല്ലെങ്കിൽ സാമുദ്രിക ശാസ്ത്രം എന്നൊക്കെ പറയുന്നത്. ഈ ലക്ഷണശാസ്ത്ര പ്രകാരം ഭാഗ്യവതികളായ സ്ത്രീകളിൽ കാണുന്ന 5 ലക്ഷണങ്ങളുണ്ട്. ഈ പറയുന്ന 5 ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം ആ സ്ത്രീയിലുണ്ടെങ്കിൽ ആ സ്ത്രീയെ ഉറപ്പിച്ചു പറയാം സൗഭാഗ്യവതിയാണെന്ന്. ഈശ്വരാനുഗ്രഹം ജന്മനാ ഉള്ളവളാണ് ആ സ്ത്രീ എന്ന് പറയാം. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുന്നവളായി ആ സ്ത്രീ മാറിയിരിക്കും. ഇപ്പറയുന്ന 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ട് എങ്കിൽ ഉറപ്പിക്കാം, നിങ്ങളെ തേടി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതം അവസാനിക്കുമ്പോഴേക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർ അനുഭവിച്ചിരിക്കും. ഇത്തരത്തിൽ സൗഭാഗ്യവതികളായ ഒരു കുടുംബത്തിന്റെ മഹാലക്ഷ്മിയായി മാറാൻ പോകുന്ന സ്ത്രീകളിൽ കാണുന്ന 5 ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ലക്ഷണം ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഭാര്യയാകാം, നിങ്ങളുടെ അമ്മയാകാം, സഹോദരിയാകാം, മക്കളാകാം. ഇവരിൽ ആർക്കെങ്കിലും ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ് ഇവരെ തേടി സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരും എന്നുള്ള കാര്യം. ഇനി ഇതിൽ ഒന്നാമത്തേതായി പറയുന്ന ലക്ഷണം എന്താണെന്ന് നോക്കാം. ഈ ലക്ഷണം സാമുദ്രിക ശാസ്ത്രത്തിലും ലക്ഷണശാസ്ത്രത്തിലും ഒരുപോലെ പരാമർശിച്ചു കാണുന്നതാണ്. ആ ലക്ഷണം എന്തെന്നാൽ മേൽചുണ്ടിൽ കറുത്ത മറുകുണ്ടാകുക എന്നതാണ്. അതായത് മേൽചുണ്ടിൻ്റെ ഇടതുഭാഗം, വലതുഭാഗം, അതല്ലെങ്കിൽ നടുഭാഗം, ഇതിൽ എവിടെ കറുത്ത മറുകുണ്ടായാലും അത് ഭാഗ്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. പ്രത്യേകിച്ചും മേൽചുണ്ടിൻ്റെ മധ്യഭാഗത്ത് വരുന്നത് അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ അനേകം ഉയരങ്ങൾ കീഴടക്കും എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. ഇവരെ തേടി പേരും പ്രശസ്തിയും വന്നുചേരും എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇവർ മരണം വരെ ജീവിക്കുന്നത് വളരെ ആരോഗ്യത്തോടു കൂടിയായിരിക്കും. അനേകം പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായി ഇവർ മാറും എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഇവരുടെ പെരുമാറ്റം, കാര്യഗൗരവം, കാര്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള പ്രത്യേക കഴിവ്, ഇക്കാരണങ്ങളാൽ ഇവർ ലോകത്തിനു മുന്നിൽ ആകർഷിക്കപ്പെടും. ഇവർ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുക തന്നെ ചെയ്യും.
കലാ, കായിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യക്തികൾ പല രംഗങ്ങളിലും നേതൃത്വ സ്ഥാനത്ത് വരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ അത്രയധികം ഭാഗ്യം ഇവരെ തേടിയെത്തുന്നതാണ്. മറ്റൊന്ന്, സർക്കാർ ജോലികൾ നേടുവാനുള്ള സാധ്യതയും സ്ഥായിയായ വരുമാനം നേടുവാനുള്ള സാധ്യതയും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഇത്തരത്തിൽ മേൽചുണ്ടിൽ കറുത്ത മറുകുള്ളവർ ഇപ്പോൾ ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് വെറും താൽക്കാലികം മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ലക്ഷണശാസ്ത്രപ്രകാരവും സാമുദ്രിക ശാസ്ത്രപ്രകാരവും ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വന്നുചേരാൻ ഇരിക്കുന്നതാണ്. ഈ ഒന്നാമത്തെ ലക്ഷണമുള്ളവർ ജീവിതത്തിൽ ഐശ്വര്യം ഉള്ളവരാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണമായി പറയുന്നത് കണ്ണുകളുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യരുടെ കണ്ണുകൾ വ്യത്യസ്തങ്ങളായിരിക്കും. അതായത് പല വ്യക്തികൾക്കും നീണ്ട കണ്ണുകൾ, ഉരുണ്ട കണ്ണുകൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള കണ്ണുകൾ ഉള്ളവരായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ ഒരു സ്ത്രീയിൽ ഉരുണ്ട വലിയ കണ്ണുകൾ ഉണ്ട് എങ്കിൽ സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണശാസ്ത്രപ്രകാരവും ഇത് ഐശ്വര്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇങ്ങനെയുള്ള കണ്ണുകളുള്ള വ്യക്തികൾ, അതായത് സ്ത്രീകൾ, കൂർമ്മ ബുദ്ധിയുള്ളവരായിരിക്കും. ഇവർ ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ കൈവരിക്കുന്നതാണ്. ഇവരുടെ ബുദ്ധിശക്തി കൊണ്ട് തന്നെ ഇവർ വിജയങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുന്നതാണ്. ഉയർന്ന സ്ഥാനത്തുള്ള ജോലികൾ ഇവർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കണ്ണുകളുള്ള ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ ആ കുടുംബത്തിനും വീടിനും തന്നെ അത് ഐശ്വര്യമാണ്. അനേകം സന്തോഷ വാർത്തകൾ ജീവിതത്തിൽ കേൾക്കുവാൻ ഇടയുള്ള വ്യക്തിത്വങ്ങളാണ് ഇപ്പറഞ്ഞ ലക്ഷണമുള്ളവർ. ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സ്വഭാവമായിരിക്കും ഇവരുടേത്. ഏത് കാര്യത്തിലാണെങ്കിൽ പോലും ബുദ്ധിപരമായി നീങ്ങുവാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ആ ഒരു കഴിവ് ഇവരെയും ഇവരുടെ കുടുംബത്തെയും രക്ഷിക്കും എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഉരുണ്ട കണ്ണുകളുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് പല്ലുമായി ബന്ധപ്പെട്ടതാണ്. സാമുദ്രിക ശാസ്ത്രപ്രകാരം പല്ലിൻ്റെ നടുഭാഗത്ത് വിടവുണ്ടാകുന്നത് അതീവ ശുഭകരമാണ്. അതായത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ മുൻപിലുള്ള പല്ലുകൾക്ക് നടുവിൽ വിടവുണ്ടാകുന്നത് ഭാഗ്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾ നേതൃത്വ സ്ഥാനത്തേക്ക് വരും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത.
ഇവർക്ക് നേതൃപാടവം കൂടുതലായിരിക്കും. കൂടാതെ കാര്യപ്രാപ്തിയിലും ഇവർ മുന്നിലായിരിക്കും. ഒറ്റയ്ക്ക്, അതായത് വേറെ ആരുടെ സഹായമില്ലെങ്കിലും ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നയിക്കുവാനും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന്, ഇവർ ജീവിതത്തിൽ വളരെയധികം ധൈര്യം കാണിക്കുന്നവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് ഇവർ ജീവിതത്തിലേക്ക്, ജീവിത വിജയത്തിലേക്ക് ഉയർന്നു വരുന്നതാണ്. ജീവിതത്തിൽ പൊരുതി മുന്നേറി നേടുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇത്തരമൊരു ലക്ഷണമുള്ള സ്ത്രീകളെ കൊണ്ട് ഭർത്താവിനും കുടുംബത്തിനും മക്കൾക്കും ഉണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ കുടുംബത്തിന്റെ ഭാഗ്യം തന്നെയാകുന്നു. അടുത്ത ലക്ഷണം കാലിൻ്റെ വിരലുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കാലിലെ രണ്ടാമത്തെ വിരലുമായി ബന്ധപ്പെട്ട ലക്ഷണമാണ് ഇനി പറയുന്നത്. അതായത് കാലിലെ തള്ളവിരൽ കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വിരൽ, ഈ വിരലിൻ്റെ ഘടന പല വ്യക്തികളിലും പല രീതിയിലായിരിക്കും. കാലിലെ രണ്ടാമത്തെ വിരൽ തള്ളവിരലിനേക്കാൾ ഉയർന്ന രീതിയിൽ, അതായത് നീളത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഭാഗ്യലക്ഷണം തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ലക്ഷണം ഒരു സ്ത്രീയിൽ കാണുന്നുണ്ട് എങ്കിൽ ആ സ്ത്രീ വളരെയധികം പ്രായോഗിക ബുദ്ധിയുള്ളവളായിരിക്കും. ഇങ്ങനെയുള്ള സ്ത്രീകൾ ഏത് കാര്യമായാലും അതിന് മുന്നിട്ടിറങ്ങുന്ന വ്യക്തികളായിരിക്കും. അതായത് ഒരു കാര്യമുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കാതെ ഇവർ സജീവമായി അതിൽ ഇടപെടുവാൻ ശ്രമിക്കുന്നവരാണ്. അതായത് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുവാൻ മുന്നിട്ടിറങ്ങുന്നത് ഇവരായിരിക്കും. അത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മറ്റ് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുമുള്ള ഒരു പ്രത്യേക കഴിവ് ഇവരിലുണ്ട്. വാക്ചാതുര്യം കൊണ്ടും പ്രവൃത്തിയിലുള്ള മികവ് കൊണ്ടും ഇവർ ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കീഴടക്കുന്നതാണ്. ഇത് എല്ലാ വ്യക്തികൾക്കും ലഭിക്കുന്ന ഭാഗ്യമായി കാണേണ്ടതില്ല. കാരണം വളരെ അപൂർവം സ്ത്രീകളിൽ മാത്രമേ ഇത്തരമൊരു ലക്ഷണം കാണുകയുള്ളൂ. ഇവരുടെ ഒരു പ്രധാന പ്രത്യേകത വേണ്ട കാര്യങ്ങൾ വേണ്ട സ്ഥലത്ത് പ്രയോഗിക്കും എന്നുള്ളതാണ്. ഏത് കാര്യമാണെങ്കിൽ കൂടിയും അതിൽ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നവരാണ് ഇക്കൂട്ടർ. അതിനാൽ തന്നെ ഇവർ ജീവിതത്തിൽ വിജയം നേടുന്നതായിരിക്കും. ജീവിതത്തിൽ എത്ര തന്നെ പ്രതിസന്ധി വന്നാലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇവർ ജീവിതത്തിൽ മുന്നേറുന്നതാണ്. ഇനി അവസാനത്തെ ലക്ഷണമായി പറയുന്നത് നീണ്ട നെറ്റിയാണ്. അതായത് ചില സ്ത്രീകളിൽ കാണാൻ കഴിയുന്നതാണ് വളരെ നീളമുള്ള നെറ്റി എന്നത്.
അതായത് ഇത്തരത്തിൽ വളരെ നീണ്ട നെറ്റിയുണ്ടാവുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. ജീവിതത്തിൽ സ്ഥായിയായ ഒരു ജോലി, അതായത് സർക്കാർ ഉദ്യോഗം, അതല്ല എങ്കിൽ മറ്റുള്ള മേഖലകളിൽ വളരെ ഉന്നതമായിട്ടുള്ള ഒരു തൊഴിൽ, ഉന്നതമായ ഒരു സ്ഥാനം, ഇതൊക്കെ ഇവർ അലങ്കരിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ വരവോടുകൂടി ഭർത്താവിന്, അതായത് ഗൃഹനാഥന് വളരെയധികം ഭാഗ്യമാണ് ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. കൂടാതെ ഈ സ്ത്രീകൾ കഠിനാധ്വാനികളായിരിക്കും. വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിതത്തിൽ വിജയം നേടുന്നവരായിരിക്കും ഇവർ. ഇവരുടെ ജീവിതം തന്നെ ഒരു പോരാട്ടമായി കണക്കാക്കാവുന്നതാണ്. ജീവിതാവസാനം വരെ പോരാടി മുന്നേറുന്നവരാണ് ഇക്കൂട്ടർ. ഇത്തരത്തിൽ വളരെയധികം ത്യാഗം സഹിച്ചുകൊണ്ട്, അതല്ല എങ്കിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടുന്നവരായിരിക്കും ഇവർ. ഇപ്പറഞ്ഞ 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലുമുള്ള സ്ത്രീകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ, നിങ്ങളുടെ പരിചയത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവർ അത്രയും സൗഭാഗ്യവതികൾ തന്നെയാണ്.